ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി പച്ചരി വെച്ചിട്ടുള്ള മുട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ രാവിലത്തെ ഈ ഒരു ചായക്കടി എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചായക്കടി നമുക്ക് ചിക്കൻ കറിയോ അതുപോലെ മുട്ടക്കറിയൊക്കെ ഒഴിച്ച് കഴിക്കാനും അതുപോലെ വെറുതെ കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മുട്ടയപ്പം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി തലേന്ന് നന്നായിട്ട് കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കഴുകി വെള്ളമൊക്കെ നന്നായിട്ട് വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു മാവിൽ വെള്ളം കൂടി പോകാൻ പാടില്ല. പിന്നെ ഇതിലേക്കൊരു മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മുട്ട മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ. ഞാനൊരു 2 സ്പൂൺ ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാവ് അരച്ചെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോവാൻ പാടില്ല. നമ്മുടെ ഒരു മുട്ടയപ്പം പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ അതാ ഞാനിതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ പച്ചരി ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചായക്കടീൻ്റെ റെസിപ്പി തന്നെയാണിത്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. പേസ്റ്റ് ആക്കിയിട്ട് വേണ്ട അരച്ചെടുക്കാൻ, തരിയൊന്നും പാടില്ല. തരി ഉണ്ടെങ്കിൽ നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും ലൂസ് മതിയാകും കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അതിൽ ഒന്നുകൂടി ലൂസാവുണ്ടോ മാവ്. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിച്ച് വേണം ഒഴിച്ച് കൊടുക്കാൻ. ഇപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ മാവ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ലൂസ് മതിയാകും. ഇതാ മാവ് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഓയിൽ അടുപ്പത്ത് വെക്കണം. അപ്പോൾ ദാ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു മുട്ടയപ്പം നന്നായി മുങ്ങിക്കിടക്കുന്ന വിധത്തിലുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം ഓയിൽ, എങ്കിലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം ഞാൻ ഓരോ കയ്യിലായിട്ടിങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ നേരെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കട്ടോ. എൻ്റെത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ട് തന്നെ കറക്റ്റ് ഒരു ഷേപ്പിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഉള്ളൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നുണ്ടോ, അധിക സമയമൊന്നും വേണ്ട. ഉള്ളങ്ങനെ വേവാതെ കിടക്കൊന്നുമില്ല. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒരു ഭാഗം വെന്ത് വന്നതിന് ശേഷം തിരിച്ച് മറിച്ചൊക്കെ ഒന്നിട്ട് കൊടുത്തിട്ട് കുറഞ്ഞൊരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ദാ രണ്ടാമത്തെ മാവ് അതുപോലെ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുട്ടയൊക്കെ ഉണ്ടായത് കൊണ്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം നമ്മൾ മുട്ടയപ്പം നമുക്ക് രാവിലത്തെ ചായക്കടിക്കും കറിയോട് കൂടിയിട്ടൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ദാ അങ്ങനെ രണ്ടാമത്തെ ബാച്ചും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ മുട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ഞാൻ കുറച്ച് അരി എടുത്തിട്ടുള്ളൂ, കുറച്ച് ഒരു മുട്ട തന്നെ കുറച്ച് ധാരാളമാണ് ഇതിലേക്ക്, അതാണ് ഇങ്ങനെ പരന്ന് കിടക്കുന്നത്. അപ്പം നമ്മളൊരു 2 കപ്പ് അരിയിലേക്ക് തന്നെ ഒരു മുട്ട മതിയാകും, എങ്കിലേ കറക്റ്റ് ഷേപ്പായി കിട്ടുള്ളൂ. അപ്പോൾ കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ചായക്കടി തന്നെയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മുടെ ഒരു muttayappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.